നമസ്കാരം. സിനിമാ രംഗത്ത് ഇപ്പോൾ അധികം സജീവമല്ല എങ്കിലും സോഷ്യൽ മീഡിയയിൽ ആരാധകരുമായി ഇടപഴകുന്ന താരമാണ് നടി മല്ലിക സുകുമാരൻ. അടുത്തിടെയാണ് താരം വീണ്ടും സിനിമയിലേക്ക് എത്തിയത്. അടുത്തിടെ പൃഥ്വിരാജിന്റേതായി പുറത്തിറങ്ങിയ കടുവ എന്ന സിനിമയിൽ മല്ലിക സുകുമാരന്റെ ശബ്ദ സാന്നിധ്യവും ഉണ്ടായിരുന്നു. നടി സീമയ്ക്കാണ് മല്ലിക തന്റെ ശബ്ദം നൽകിയത്. ചിത്രം പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. മികച്ച അഭിനയത്തിന് താരത്തെ തേടി നിരവധി അവാർഡുകൾ ഇതിനോടകം എത്തിയിട്ടുമുണ്ട്. ലോകമെമ്പാടുമുള്ള ആരാധകർ ഹൃദയത്തിലേറ്റിയ ഒരു താരകുടുംബം തന്നെയാണ് മല്ലികയുടേത്. ഭർത്താവ് സുകുമാരനും മക്കളായ പൃഥ്വിരാജും ഇന്ദ്രജിത്തും ഇന്ദ്രജിത്തിന്റെ ഭാര്യ പൂർണിമയും പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയയും എല്ലാവരും തന്നെ സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്നവരാണ്. താരകുടുംബത്തിന്റെ ഓരോ വിശേഷങ്ങൾക്ക് വേണ്ടിയും പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെ തന്നെയാണ് കാത്തിരിക്കാറുള്ളത്. 1974 ജി അരവിന്ദൻ സംവിധാനം ചെയ്ത ഉത്തരായനം എന്ന സിനിമയിലൂടെയാണ് മല്ലിക സുകുമാരൻ സിനിമാ രംഗത്തേക്ക് ആദ്യമായി കടന്നു വരുന്നത്. എന്നാൽ ഇപ്പോൾ കലാമണ്ഡലം സത്യഭാമയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഈ വിവാദത്തിൽ പ്രതികരിച്ചതിന് മല്ലിക സുകുമാരനെതിരെ അസഭ്യ പരാമർശം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണൻ. മല്ലിക സുകുമാരനെ കുറിച്ച് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ച കുറിപ്പ് ഏറെ ശ്രദ്ധ നേടുകയാണിപ്പോൾ. ഈ കുറിപ്പിൽ മല്ലികയ്ക്ക് നേരെ സംഗീത ലക്ഷ്മണൻ ഉയർത്തുന്നത് അതിരൂക്ഷവും അതിമ്ലേച്ഛവുമായ പരാമർശങ്ങളാണ്. മാത്രമല്ല, രാമകൃഷ്ണനെതിരെയും ഇവർ അധിക്ഷേപ പരാമർശം ഉന്നയിക്കുകയുണ്ടായി. രാമകൃഷ്ണന് കാക്കയുടെ നിറമല്ല, മറിച്ച് മുന്തിയ ഒരിനം പട്ടിയുടെ നിറമാണെന്നായിരുന്നു സംഗീത ലക്ഷ്മണൻ പറഞ്ഞത്. സംഗീതയുടെ ഈ വാക്കുകൾ വീണ്ടും വിമർശനങ്ങൾക്ക് ഇടവെക്കുകയാണ്. RLV രാമകൃഷ്ണനെ പിന്തുണച്ചതിന്റെ പേരിൽ മല്ലിക സുകുമാരനും ഏൽക്കേണ്ടി വന്നത് സംഗീത ലക്ഷ്മണന്റെ വൃത്തികെട്ട നാവിന്റെ ശരങ്ങളായിരുന്നു. മല്ലികയെ വിളിക്കേണ്ടത് മല്ലിക സുകുമാരൻ എന്നല്ല, പകരം മല്ലിക ജഗതി സുകുമാരൻ എന്ന് വേണം ആ സ്ത്രീയെ മുഴുവനായും വിളിക്കാനെന്ന് സംഗീത പറഞ്ഞു. കുഞ്ഞുനാൾ മുതലേ മല്ലികയെക്കുറിച്ച് പല കാര്യങ്ങളും താൻ കേട്ടിട്ടുണ്ട്. അത് കാരണം ഇന്നും അവർ എന്തെങ്കിലും പറയുന്നത് കേൾക്കുമ്പോൾ എല്ലാം മനസ്സിലേക്ക് ഓടിയെത്തുമെന്നും അതുകൊണ്ട് ഒന്നും കേൾക്കാൻ നിൽക്കാറില്ല എന്നും സംഗീത പറയുന്നു. ജഗതി ശ്രീകുമാർ ഒരു സ്ത്രീലമ്പടനായതുകൊണ്ടും സുകുമാരൻ ഒരു പൊട്ടനായതുകൊണ്ടും കിട്ടിയ സൗഭാഗ്യങ്ങൾ മാത്രമാണ് സുകുമാരന്റെ മരണം വരെ മല്ലികയ്ക്കുണ്ടായിരുന്നത് എന്ന് ജഗതിയുമായുള്ള വിവാഹമോചനത്തിന് ശേഷമായിരുന്നു മല്ലിക സുകുമാരനെ വിവാഹം ചെയ്തത് എന്നും സംഗീത ചോദിക്കുന്നു. നിയമപരമായിട്ടാണോ മല്ലികയെ സുകുമാരൻ വിവാഹം ചെയ്തത്, അതോ വിവാഹവേഷത്തിലുള്ള ചിത്രങ്ങൾ എടുത്ത ശേഷം ലിവിംഗ് ടുഗദർ ജീവിതം നടത്തി കുട്ടികളെ ഉണ്ടാക്കിയതാണോ? ഇത്തരത്തിലായിരുന്നു സംഗീതയുടെ മോശം പരാമർശം. അവരുടെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: കലാമണ്ഡലം സത്യഭാമ ടീച്ചറെ കുറിച്ച് മല്ലിക ജഗതി ശ്രീകുമാർ സുകുമാരൻ എന്ന് മുഴുവനായും തന്നെ ആ സ്ത്രീയെ വിളിക്കണം. കാരണം എന്റെ കുഞ്ഞുനാളുകളിൽ ഞാൻ തിരുവനന്തപുരത്ത് ജീവിച്ചിരുന്ന കാലത്ത് ഈ പറഞ്ഞ മല്ലികയെക്കുറിച്ച് പല കാര്യങ്ങളും കേട്ടിട്ടുണ്ട്. ആ വിവരങ്ങളൊക്കെ ഇപ്പോഴും ഓർമ്മയിലുള്ളത് കൊണ്ടാവണം പിൽക്കാലത്ത് ചാനലുകളിൽ മല്ലികയുടെ വലിയ വായിലെ സംസാരം 30 സെക്കൻഡിൽ കൂടുതൽ ഞാൻ കേൾക്കില്ല. കേട്ടാൽ ഉടനടി എന്റെ എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ ആ സ്ത്രീയെക്കുറിച്ച് കേട്ടിട്ടുള്ള പല കാര്യങ്ങളും ഓർമ്മ വരും. ആ ഓർമ്മ വിവരങ്ങളുടെ സമ്മറി ഇതാണ്. അതായത് ജഗതി ശ്രീകുമാർ ഒരു സ്ത്രീലമ്പടനായതുകൊണ്ടും സുകുമാരൻ നല്ല പൊട്ടനായതുകൊണ്ടും കിട്ടിയ സൗഭാഗ്യങ്ങൾ മാത്രമാണ് സുകുമാരന്റെ മരണം വരെ മല്ലികയ്ക്ക് ഉണ്ടായിരുന്നത് എന്ന്. വളർന്ന് വലുതായപ്പോൾ പിന്നീട് ഇപ്പോഴും മല്ലിക ജഗതി ശ്രീകുമാർ സുകുമാരൻ എന്ന സ്ത്രീയെ ഒരു മിനിറ്റിലധികം നോക്കിയിരുന്നാൽ ഇവൾ എന്നു മുതലാണ് കുലസ്ത്രീയായി പരിണമിച്ചത് ഹോ എന്ന് ഞാൻ ചിന്തിക്കാറുമുണ്ട്. തിരുവനന്തപുരത്തുകാർ പറഞ്ഞു കേട്ടിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില സംശയങ്ങൾ ചോദിക്കാൻ ഇതൊരു അവസരമായി തന്നെ കരുതുകയാണ്. ഇപ്പോഴുള്ള നവോത്ഥാന ഫെമിനിസ്റ്റുകൾക്ക് ഇത്തരം ചോദ്യങ്ങൾ ദഹിക്കില്ല. കാരണം അവരൊക്കെ വീട്ടിൽ അനുസരണയുള്ള ഭാര്യമാരും പുറമെ ഫ്രീ സെക്സിന്റെ വക്താക്കളുമാണല്ലോ. ഇത് രണ്ടുമല്ലാത്ത എനിക്ക് മല്ലികയെക്കുറിച്ച് ചില കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ട്. യഥാർത്ഥത്തിൽ ജഗതി ശ്രീകുമാർ നിയമപരമായി ഈ മല്ലികയെ വിവാഹം ചെയ്തിരുന്നു. ഈ മല്ലികയുടെ നിയമപരമായ ഭർത്താവായിരുന്നു ജഗതി ശ്രീകുമാർ എന്നാണെങ്കിൽ ആ വിവാഹബന്ധം നിയമപരമായി വേർപെടുത്തിയതിനു ശേഷമാണോ സുകുമാരന്റെ കൂടെ മല്ലിക ജീവിതം തുടങ്ങിയത്? സുകുമാരൻ ഈ മല്ലികയെ നിയമപരമായി വിവാഹം കഴിച്ചതാണോ? അതോ കല്യാണ വേഷത്തിൽ ഒരുമിച്ച് ഫോട്ടോ എടുത്ത ശേഷം ഒരുമിച്ച് ലിവിംഗ് ടുഗദർ തുടങ്ങി മക്കളെ ഉണ്ടാക്കിയതാണോ? തൽക്കാലം ഒരു ടെസ്റ്റ് ഡോസായി ഇത്രയും മതി. കൂടുതൽ തെളിവുകളും ദൃക്സാക്ഷി വിവരണങ്ങളുമൊക്കെയായി ആവശ്യം വന്നാൽ ഞാൻ റെഡിയാണ്. സത്യഭാമ ടീച്ചറാണോ മോഹിനി എന്നാണ് മല്ലികയുടെ ചോദ്യം. ഒരു കാര്യം ഉറപ്പാണ് മല്ലികെ, നിന്റെ ചെറുപ്രായത്തിൽ നീ സിനിമയിലും അല്ലാതെയും ആടിയിട്ടുള്ള ക്യാബറേ നൃത്തത്തേക്കാൾ അഴകുണ്ട് സത്യഭാമ ടീച്ചറുടെ നൃത്തശൈലിക്ക്. നിന്റെ നൃത്തരംഗങ്ങളിൽ നിനക്ക് അഡൾട്ട്സ് ഓൺലി സിനിമകളിലെ സ്ത്രീകളുടെ ശരീരഭാഷയും മുഖഭാവങ്ങളുമായിരുന്നു. അതുവഴി വന്നതാണ് വെറുമൊരു വെരി ബിലോ ആവറേജ് നടി മാത്രമായ നീ സിനിമയിൽ നിന്ന് ഉണ്ടാക്കിയതിൽ ഒരു വലിയ പങ്ക്. മുകളിലിരിക്കുന്ന ഈശ്വരൻ രാശ വേണ്ട കാര്യമില്ല. അരനിമിഷ നേരത്തേക്ക് ഈശ്വരനെന്ന് വിജിലന്റ് ആയാൽ നഷ്ടപ്പെടുന്ന സൗഭാഗ്യങ്ങൾ മാത്രമാണ് നിന്റെ കൈവശമുള്ളത്. എല്ലാ കാലത്തും തലമറന്ന് നീ ആ മൊട്ടത്തലയിൽ എണ്ണ തേച്ച് പിടിപ്പിച്ചാൽ അതിനടിയിലെ നിന്റെ കറുത്ത ഡൈ ഇളകിപ്പോവില്ലേ മല്ലിക ജഗതി ശ്രീകുമാർ സുകുമാര. വന്ന വഴി നീ മറന്നുപോയാൽ ഇനിയും നിനക്ക് തിരികെ പോകേണ്ടി വന്നാൽ അതിനാവതില്ലാതെ വരില്ലേ മുൻകാല ക്യാബറെ നർത്തകി നിനക്ക്.
ശാസ്ത്രീയമായി നൃത്തം അഭ്യസിക്കുകയും ശേഷം 4.5 പതിറ്റാണ്ടോളം നൃത്തം അവതരിപ്പിക്കുകയും അഭ്യസിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു നർത്തകി അവരുടെ സ്വന്തം നൃത്ത കലാസ്വാദന അഭിരുചിയെക്കുറിച്ച് അവരുടെ സ്വന്തം അഭിപ്രായങ്ങൾ പറഞ്ഞതിന് നിനക്ക് എന്തിനാണ് മല്ലികെ ഇത്ര അസഹിഷ്ണുത? കലാമണ്ഡലം സത്യഭാമ ടീച്ചറെ കുറിച്ച് പുച്ഛിച്ചും പരിഹസിച്ചും സംസാരിക്കുന്നതിലൂടെ മല്ലിക ജഗതി ശ്രീകുമാർ സുകുമാരൻ എന്ന നാലാം നിര നടി നാടോടുമ്പോൾ നടുവേ ഓടാൻ ശ്രമിക്കുകയാണ്. നല്ല പിള്ള ചമയാൻ കുലസ്ത്രീയുടെ ജന്മം ഇങ്ങനെയും ബാക്കി. ആക്ച്വലി കലാമണ്ഡലം സത്യഭാമ ടീച്ചർ നൃത്തത്തെക്കുറിച്ച് അവരുടെ അഭിപ്രായം പറഞ്ഞു. മല്ലിക ജഗതി ശ്രീകുമാർ സുകുമാരൻ അഭിപ്രായം പറഞ്ഞത് നൃത്തത്തെക്കുറിച്ചല്ല, സത്യഭാമ ടീച്ചറെ കുറിച്ചാണ്. അതുകൊണ്ട് സംഗീത ലക്ഷ്മണ മല്ലികയെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞു, അത്രയേ ഉള്ളൂ. Simple, easy. ഇപ്പോൾ കളി ഡ്രോയിലെത്തി. ഇന്റർവെൽ ആയാലും ഇനി അതല്ല തിരശീല വീഴുകയാണ് എങ്കിലും എനിക്ക് സമ്മതം. What do you say Mallika? ഇങ്ങനെയായിരുന്നു സംഗീത ലക്ഷ്മണയുടെ പോസ്റ്റ്.